വലിയ പെരുന്നാളാണ് ഗായ്സ്. അപ്പം അതിന് ഡ്രസ്സൊന്നും എടുക്കുന്നില്ല. ഞാൻ കസവ് കേന്ദ്രം പോവുക തല്ലുണ്ടാക്കാൻ. തല്ലുണ്ടാക്കൂല, പക്ഷെ എനിക്ക് പറ്റാത്തത് എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ കച്ചറ കുട്ടിച്ചറയായിരിക്കും. എന്താ വെച്ചാൽ എൻ്റെ കോസ്റ്റ്യൂം ഹൗസ് വാമിങ്ങിൻ്റെ എത്ര പേര് കണ്ടെന്നറിയില്ല. ചിലരുടെ വിചാരം എനിക്ക് കൈക്ക് എന്തോ പറ്റിയിട്ടാണ് കൈ താഴ്ത്താതിരുന്നത് എന്നുള്ള ചിലരുടെ മന്ദ ചിന്താഗതികളുണ്ട്. സിബുണ്ട്, സൈഡിലാണ് വരുന്നത്. Side zip, side zip.
സ്വന്തം മതത്തെയും തള്ളിക്കളഞ്ഞ് തനിക്കിനി മതം ഇല്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇപ്പോൾ പെരുന്നാൾ ആഘോഷിക്കാൻ പോകുന്നത്. എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പുതിയ ഉടായിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് Jasna salim. വൈറലാവാനും റീച്ചിനും വേണ്ടി എവിടൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഒരു മടിയുമില്ലാത്ത ആളാണ് ഈ Jasna salim. Guruvayur അമ്പലത്തിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഇപ്പൊ പുതിയ പ്രശ്നമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പുതിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ Jasna സലീമിന്റെ ഹൗസ് വാമിംഗ് ആയിരുന്നല്ലോ. ആ ഹൗസ് വാമിങ്ങിന് വേണ്ടി Jasna salim കസവ് കേന്ദ്രം പോയിട്ട് ഒരു ഡ്രസ്സ് എടുത്തു, ഈ ലെഹങ്ക പോലത്തെ ഒരു ഡ്രസ്സ്. എന്നിട്ട് ആ ഫംഗ്ഷന് ത്രൂ ഔട്ട് ഫുള്ളിട്ടിട്ട് വീണ്ടും ആ കടയിൽ ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുകയാണ്, ഈ ഡ്രസ്സ് ഡാമേജ് ആണ് എന്ന് പറഞ്ഞ്. എന്നിട്ട് അവിടെ നിന്നൊരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ഇട്ടു. എന്താല്ലേ, എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
3370 മേഡം അതിൻ്റെ ക്യാഷ്.
ഓക്കെ,
ഞങ്ങൾക്ക് കിട്ടാൻ കിട്ടി പോകുന്ന ആഴ്ച പോവാത്ത ആഴ്ച.
പോന്നു പോ. അപ്പൊ എന്നിട്ട് ശരി കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളെന്തോ എരക്കാൻ വന്നതിന്റെ മാതിരിയാണ് കസവ് കേന്ദ്രക്കാര് പെരുമാറി. ഇപ്പൊ ദാ എമൗണ്ട് എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, മാനേജർ എന്ന് പറയുന്നത് പക്ക ഒരു നല്ലൊരു മനുഷ്യന്, ഒരു കുഴപ്പമില്ല, ഒരു നല്ല രീതിയിലുള്ള മനുഷ്യന്. പക്ഷെ ഫ്ലോർ മാനേജർ, അവിടുത്തെ സ്റ്റാഫ് എന്താണ് ഡ്രസ്സ് ഇട്ടത്, എങ്ങനെയാണ് ഡ്രസ്സ് ഇട്ടത്, വയ്യത് ഞാൻ പറഞ്ഞു ഡ്രസ്സ് സ്റ്റാഫ് ഇന്നറാണോ ഇട്ടത്, ബ്രേ ആണോ ഷഡ്ജമാണോ ഇട്ടതെന്ന് നോക്കാൻ എനിക്ക് നേരം കിട്ടിയിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ അതിന് ചെയ്യുന്ന, ഞാൻ കുറച്ച് ഒച്ചത്തിൽ തന്നെ സംസാരിച്ചു, കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളെന്തോ എരക്കാൻ ചെന്നതിന്റെ അവസ്ഥയിലാണ് ഇവർ പെരുമാറിയത്. അപ്പൊ ഞാൻ ആ ഒരു ദിവസം അവിടെ നാണം കെട്ടതിൽ അവർക്ക് വിഷയമല്ല, അവരൊരു സിബ് വെച്ച് തരാം, എന്തിനോ ഒരച്ഛനെ കെട്ടിക്കാൻ വേണ്ടിട്ടോ. അപ്പൊ അത് പറഞ്ഞപ്പോ പിന്നെ അവര് കുറച്ച് ഞാൻ ഒച്ച ഉണ്ടാക്കുമെന്ന് കേട്ടപ്പം ഞാൻ ഇതൊക്കെ പോസ്റ്റ് ചെയ്യുമെന്ന് കണ്ടപ്പം അവര് മാന്യമായി ഇപ്പൊ പൈസ തരുന്ന സമയത്ത് പ്രാഗിയിട്ട് തരൂലേ, അതേപോലെ തന്നത്. ഞങ്ങൾക്കിത് റിട്ടേൺ പോകാത്ത സാധനമാണ് പറഞ്ഞു. റിട്ടേൺ പോകുന്നില്ലേ, നല്ല സ്റ്റാഫിനെ വെക്കണേ, സ്റ്റാഫിനെ വെച്ചിട്ട് സ്റ്റാഫ് അങ്ങനെയല്ല പറയേണ്ടത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു സംഭവം, ഞാൻ വീഡിയോസിലൊക്കെ പോസ്റ്റ് ചെയ്തത്. അന്ന് ഒരു സമയത്ത് ഞാൻ ട്രയൽ ഇട്ട് നോക്കി എന്നല്ലാതെ പിന്നെ ഒരു ട്രയൽ ഇട്ടൊരു വീഡിയോസ് പോലും ഞാൻ എവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല. കൈ വെക്കുന്ന ദിവസമൊക്കെ ഞാൻ അത്രമേൽ തിരക്കായിട്ടായിരുന്നു.
ഒരു ദിവസം ഫുൾ ഇട്ട ഡ്രസ്സ് പിന്നെ കടയിൽ കൊണ്ട് കൊടുത്ത ആരെങ്കിലും എടുക്കുമോ? ഏതെങ്കിലും കടക്കാരെടുക്കുമോ?
ഓക്കെ, അങ്ങനെ ഡാമേജുള്ള ഡ്രസ്സാണെങ്കിൽ അന്ന് തന്നെ ഇടാണ്ട് നമ്മൾ തിരിച്ചു കൊണ്ട് കൊടുക്കുകയല്ലേ ചെയ്യുക. എന്നാലോക്കെ ആദ്യമേ ഡാമേജ് ആണ് എന്ന് പറഞ്ഞിട്ടും ആ ഡ്രസ്സ് എടുത്തുകൊണ്ടുപോയി. അങ്ങനെ ഒരു ഡാമേജ് ഉള്ള ഡ്രസ്സാണെങ്കിൽ നമ്മൾ ആരെങ്കിലും എടുക്കുമോ? എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് കൈ വേറെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചൊരു ട്രയൽ പോലും നോക്കിയില്ല. എന്നിട്ട് ആ ഫങ്ഷൻ്റെ ദിവസമാണ് പോലും ഇടുന്നത്. എന്നിട്ട് കടയിൽ പോയി വഴക്കുണ്ടാക്കിയിരിക്കുക. നാണമുണ്ടോ അല്ലേ? എന്നിട്ട് കടയിൽ പോയി വഴക്കുണ്ടാക്കി 3500 രൂപ ആ കടക്കാരോട് വാങ്ങി. എന്തൊരു നാണം കെട്ട പരിപാടിയല്ലേ ഈ കാട്ടിക്കൂട്ടുന്നത്. പാവം, പൈസ ഇല്ലല്ലോ വാങ്ങാൻ. ആ കടയിൽ വേറെ ഡ്രസ്സൊന്നും ഉണ്ടായി കാണില്ല, അതുകൊണ്ടായിരിക്കും.
എടുത്തിട്ടുണ്ടായിരുന്നു. 3300 സംതിങ് ആയി എന്റെ റേറ്റ് വരുന്നത്. അപ്പം നമ്മൾ ട്രയൽ ഇട്ട് നോക്കല്ലോ. ട്രയൽ ഇട്ട് നോക്കുന്ന സമയത്ത് ഈ സൈഡ് സിബ് കയറുന്നില്ല. അപ്പൊ കയറാത്തപ്പോൾ ഞാൻ അവിടുത്തെ ഒരു സ്റ്റാഫിനെ വിളിച്ചിട്ട് ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു, ഇതൊന്ന് സിബ് ഒന്ന് തരുമോ, കാരണം എന്റെ കൂടെ രണ്ട് മക്കളാണുള്ളത്. അപ്പൊ ഈ കുട്ടി എത്ര ട്രൈ ചെയ്തിട്ട് ഇത് കയറുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇതിന് കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അല്ല, അത് നിങ്ങൾ ഇട്ടപ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്, ഇട അല്ലാത്ത പക്ഷെ ഒരു കുഴപ്പമില്ല. അതാണ് ഓക്കെ, അല്ലാത്ത പക്ഷെ ഒരു കുഴപ്പമില്ല, നമുക്കത് എടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ലെഹങ്കയാണ്. അങ്ങനെ ഞാനത് എടുത്തു. ഇനി പിന്നീട് ഒരു ദിവസം പോലും ഞാൻ ട്രൈ ചെയ്തിട്ട് നോക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഷേപ്പായിട്ട് നിൽക്കുന്നതാണ്, എനിക്ക് ഷേപ്പ് ആക്കണ്ട, പിന്നെ കൈ വെച്ചാൽ മതി. കൈ വെക്കണോ വെക്കണ്ടേ എന്നുള്ളൊരു ചെറിയൊരു ഇതില്ലായിരുന്നു. പിന്നെ ചെറിയൊരു നെറ്റ് സ്ലീവ് വെക്കുകയും ചെയ്തു. അപ്പൊ അവർ ചോദിക്കുന്ന നെറ്റ് സ്ലീവ് വെച്ചിട്ട് നിങ്ങൾക്ക് അത് ഇട്ട് നോക്കിയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അതും ചെയ്തിട്ടില്ല. കാരണം ഹൗസ് വാമിങ്ങിന്റെ തലേന്നേന്റെ തലേന്നാണ് നെറ്റ് സ്ലീവ് ഇട്ടത്.
കയറാത്ത ഡ്രസ്സിട്ട് ഒരു ദിവസം ഫുള്ള് നിന്നു. എന്നിട്ട് ആ ഡ്രസ്സിട്ട വീഡിയോ വരെ യൂട്യൂബ് പോസ്റ്റ് ചെയ്തു. ആ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ആ കടക്കാർക്ക് പൈസ കൊടുക്കേണ്ട ഒരാവശ്യമില്ല. അവർ ഷോപ്പിൻ്റെ ഇമേജ് പോയല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. എന്തായാലും വേറൊരു യൂട്യൂബർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
ഹണി ട്രാപ്പുകാരി വീണ്ടും ബഹളങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതായത് കോഴിക്കോട് കസവ് കേന്ദ്ര, അതെ, വീട്ടിക്കൂടൽ ചടങ്ങിന് ഇടാൻ വേണ്ടിയിട്ട് ആ കടയിൽ നിന്ന് 3500 രൂപയുടെ ഒരു ലെഹങ്ക ഡ്രസ്സ് എടുത്തു. ആ ഡ്രസ്സ് എടുത്തിട്ട് ഇട്ട് പോലും നോക്കിയില്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇട്ട് പോലും നോക്കിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. കാരണം അതിട്ട് അങ്ങോട്ട് ചെരിഞ്ഞു ഇങ്ങോട്ട് ചെരിഞ്ഞു അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടിയും തുള്ളി കളിക്കുന്ന കുറേ വീഡിയോകൾ നമ്മൾ കണ്ടു. അതൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരി അത് വീട്ടിൽ കൂടൽ ചടങ്ങിനിട്ടിട്ട് കൈ വയ്യായിരുന്നു പുള്ളിക്കാരിയുടെ. ഈ വലത് കൈ ഇങ്ങനെ വെച്ചോണ്ടിരുന്നത് പുള്ളിക്കാരി പറയുന്നത് സിബ് അതിന്റെ റെഡി അല്ലാഞ്ഞിട്ടാണ് ഞാൻ ആ കൈ വെച്ചോണ്ടിരുന്നത് എന്നാണ് ഇപ്പൊ പുള്ളിക്കാരി പറയുന്നത്. പക്ഷെ അത് വെറും നുണയാണ്. കാരണം പുള്ളിക്കാരി വീണ് കൈ ഉളുക്കിയിട്ടാണ് ആ ഒരു കൈ ഇങ്ങനെ മടക്കി പിടിച്ചു വെച്ചുകൊണ്ട് അന്ന് ഒന്നാം തീയതി മുഴുവൻ നടന്നത്. എന്നിട്ട് ആ പുള്ളിക്കാരി അവിടെ നിന്ന് വന്ന് വീണ്ടും ആ പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ അത് അവിടെ താമരശ്ശേരിയിൽ കഴുകി ഉണക്കാനിട്ടിരിക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. ആ സെയിം ഡ്രസ്സ് അവിടെ കഴുകി ഉണക്കാനിട്ടിരിക്കുന്നു. അപ്പൊ ഈ പുള്ളിക്കാരി പറയുന്നത് അതിന്റെ സിബ് ശരിയാവുന്നില്ല എന്നാണ്. സിബ് അതിന്റെ ശരിയല്ല എങ്കിൽ ആ തുണിക്കടയിൽ നിന്നും എടുത്ത തുണി അതുപോലെ തന്നെ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മനസ്സിലായ? പകരം അത് ആ ഫംഗ്ഷൻ ഇട്ട് ചെളിയിലിട്ട് വാരി അലക്കും ഒക്കെ കഴിഞ്ഞിട്ടാണ് അത് കൊണ്ടുപോയി കൊടുത്തിട്ട് വീണ്ടും ഈ പുള്ളിക്കാരി അവിടെ പോയിട്ട് ബഹളം ഉണ്ടാക്കുന്നത്. സാധാരണ തുണിക്കടയിൽ വിറ്റ തുണി കടക്കാർ തിരിച്ചെടുക്കാറില്ല. ഇനി അഥവാ പാകമില്ലാണ്ട് നമുക്ക് ചിലപ്പോൾ മാറി തന്നിരിക്കും. അത് പിറ്റേ ദിവസം 1-2 ദിവസത്തിനുള്ളിൽ കൊണ്ടുചെന്നാൽ ബില്ലോട് കൂടി കൊണ്ടുചെന്നാൽ മാത്രമാണ് നമുക്ക് തുണി, ഒന്നില്ലെങ്കിൽ അവർ പൈസ ആയിട്ട് ഒരിക്കലും തരൂല തുണിക്കടക്കാർ.
കടയിൽ കൊണ്ട് കൊടുത്ത ആരെങ്കിലും എടുക്കുമോ? ഏതെങ്കിലും കടക്കാരെടുക്കുമോ? ഓക്കെ, അങ്ങനെ ഡാമേജുള്ള ഡ്രസ്സാണെങ്കിൽ അന്ന് തന്നെ ഇടാണ്ട് നമ്മൾ തിരിച്ചു കൊണ്ട് കൊടുക്കുകയല്ലേ ചെയ്യുക. എന്നാലൊക്കെ ഓരോരോ പുതിയ ഉടായ്പായിട്ട് ഇറങ്ങിയിരിക്കുക. പടം വരച്ചിട്ടൊന്നും അധികം പൈസയൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും പുതിയ പുതിയ ഉടായ്പുമായിട്ട് അങ്ങ് ഇറങ്ങിയിരിക്കുക. കഷ്ടം തന്നെ എന്തായാലും.